പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വന്തം മണ്ഡലമായ പറവൂരിൽ ഇക്കുറി തോൽക്കാൻ സാധ്യത. മണ്ഡലം കേന്ദ്രീകരിച്ച് ചില സ്വകാര്യ ഏജൻസികൾ നടത്തിയ സർവേയിലാണ് തുടർച്ചയായി 5 ടേമായി MLA ആയിരിക്കുന്ന സതീശന്റെ പ്രവർത്തനങ്ങളിൽ മണ്ഡലത്തിലെ ജനങ്ങൾ അസംതൃപ്തരാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. മണ്ഡലത്തിലെ ഏകദേശം 8000 പേർക്കിടയിൽ നടത്തിയ സർവേയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനങ്ങളിൽ ജനം അസംതൃപ്തരാണ്. അദ്ദേഹത്തിന്റെ പല സ്വഭാവങ്ങളിലും മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ കടുത്ത അമർഷമുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നത്. സർവേ ഫലപ്രകാരം മണ്ഡലത്തിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാൻ എത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സതീശന് പരാജയം രുചിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോഴത്തെ സർവേ ഫലം. പറവൂരിൽ നിലവിൽ CPI ആണ് മത്സരിക്കുന്നത്. CPIയിൽ നിന്ന് ഈ മണ്ഡലം CPM ഏറ്റെടുത്ത് എറണാകുളം ജില്ലയിലെ ശക്തനായ ഒരു മുഖത്തെ അവതരിപ്പിക്കുകയോ CPI തന്നെ VS സുനിൽകുമാറിനെ ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി അവരോധിച്ചാലും സതീശന് ഇക്കുറി മത്സരം കടുപ്പമേറിയതാകും. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ വീട് വാഗ്ദാനം ചെയ്ത് പറ്റിച്ചതും കല്ലിട്ട് പറ്റിച്ചതും തുടങ്ങി വാഗ്ദാന പെരുമഴകൾ നൽകിയിട്ട് മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയും ഇക്കുറി തിരിച്ചടിയാകുമെന്നാണ് സർവേ ഫലം വിലയിരുത്തുന്നത്. ഒരുപക്ഷെ CPM ആഞ്ഞൊന്ന് പിടിച്ചാൽ കഴിഞ്ഞ 5 ടേണായി MLA ആയി തുടരുന്ന സതീശനെതിരെ പറവൂർ മണ്ഡലത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ വരെ അസംതൃപ്തരായതുകൊണ്ട് തന്നെ തോൽക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ പുതുയുഗ യാത്രയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം ഉയർത്തിക്കാട്ടി താൻ ഇതാ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന പ്രകടനങ്ങൾ നടത്തുന്ന വ്യക്തി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർവേ പ്രകാരം മണ്ഡലത്തിലെ ഭൂരിപക്ഷം പേരും അമർഷത്തിലാണ്. ഒപ്പം തന്നെ സാമുദായിക സന്തുലിതാവസ്ഥ, സതീശന്റെ ജമാഅത്തെ ഇസ്ലാമി അനുകൂല നിലപാടുകൾ മണ്ഡലത്തിലെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ വലിയ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ സതീശൻ നേരത്തെ RSSുമായി ചേർന്ന് RSSന്റെ വോട്ടുകൂടി സമാഹരിച്ചാണ് പറവൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയിരുന്നത്. ഒപ്പം തന്നെ 5 ടേണായി MLA ആയി തുടരുന്ന സതീശന്റെ സ്വന്തം വാർഡ് നിലവിൽ തുടർച്ചയായി BJP വിജയിക്കുന്നതും സതീശന് ജനപിന്തുണ ഇടിഞ്ഞു എന്നതിന്റെ തെളിവാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ PR വർക്കിലൂടെ താൻ മുഖ്യമന്ത്രിയാകുന്നു എന്ന പ്രചരണത്തിനപ്പുറത്തേക്ക് ജനങ്ങൾ വോട്ട് ചെയ്ത് തോൽപ്പിക്കാൻ പോകുന്ന നേതാവാണ് VD Satheesan എന്നാണ് പറവൂർ മണ്ഡലത്തിൽ നിന്ന് നിലവിൽ പുറത്തു വരുന്ന സർവേ പ്രകാരം ബോധ്യപ്പെടുന്നത്.